പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്ലസ് വൺ ട്രയൽ അലോട്ട്മെൻറ്റും അതിനുശേഷം എഡിറ്റ് ചെയ്യാൻ അനുവദിച്ചിരുന്ന സമയവും ഇന്നത്തോടുകൂടി അവസാനിച്ചു. ഇനി നിങ്ങളുടെ മുന്നിലുള്ളത് പ്ലസ് വൺ പ്രവേശനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അലോട്ട്മെൻറ്റാണ് പ്ലസ് വൺ ഫസ്റ്റ് അലോട്ട്മെൻറ്റ്. ഈ ഒരു ഫസ്റ്റ് അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നിരവധി സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് എപ്പോഴായിരിക്കും പ്രഖ്യാപിക്കുക? എല്ലാവർക്കും ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ സീറ്റ് ലഭിക്കുമോ? അലോട്ട്മെൻറ്റ് കിട്ടിയാൽ എന്തൊക്കെ ചെയ്യണം? ഇനി താല്പര്യമില്ലാത്ത സ്കൂളിലാണ് അലോട്ട്മെൻറ്റ് കിട്ടുന്നതെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കുമോ? ഇത്തരത്തിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും സംശയമുള്ള നിങ്ങളിപ്പോൾ തന്നെ മനസ്സിലാക്കിയിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകൾ, പ്രത്യേകിച്ച് പ്ലസ് വൺ അലോട്ട്മെൻറ്റുകളുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ കാര്യങ്ങൾ ഏറ്റവും വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉറപ്പായും ഉപകാരപ്രദമായിരിക്കും. അതുകൊണ്ട് മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ പറ്റുമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ആദ്യം തന്നെ നിരവധി പേർക്ക് സംശയമുള്ള കാര്യം എപ്പോഴായിരിക്കും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. നേരത്തെ വന്ന വിവരം, അതായത് ഔദ്യോഗികമായി അറിയിച്ച വിവരം പ്രകാരം ഈ വരുന്ന രണ്ടാം തീയതി, ജൂൺ മാസം രണ്ടാം തീയതിയായിരിക്കും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് പ്രഖ്യാപിക്കുക. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, കഴിഞ്ഞ നാലഞ്ച് വർഷമായി മാത്രമല്ല ഈ വർഷത്തെ ട്രയൽ അലോട്ട്മെൻറ്റിൻ്റെ കാര്യം നോക്കിയാലും പറയുന്നതിലും ഒന്നോ രണ്ടോ ദിവസം നേരത്തെ തന്നെ ചിലപ്പോൾ അലോട്ട്മെൻറ്റ് പ്രഖ്യാപിക്കാറുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ജൂൺ രണ്ടിന് മുൻപ് തന്നെ നിങ്ങൾക്ക് ഈ ഒരു അലോട്ട്മെൻറ്റ് റിസൾട്ട് അറിയാൻ സാധിച്ചേക്കും. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തന്നെ അത്തരത്തിൽ സംഭവിച്ചിരുന്നു. ഈ വർഷവും നമ്മൾ അതേപോലെ തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ഈ ഒരു അലോട്ട്മെൻറ്റ് ഏത് സമയത്ത് പ്രഖ്യാപിച്ചാലും, ചിലപ്പോൾ രാത്രിയായിരിക്കാം. ട്രയൽ അലോട്ട്മെൻറ്റിൻ്റെ കാര്യം നിങ്ങൾക്കറിയാം, പുലർച്ചെയാണ് പ്രഖ്യാപിച്ചത്. എന്നിട്ട് പോലും ആ ഒരു അലോട്ട്മെൻറ്റ് വന്ന് വെറും രണ്ട് മിനിറ്റിനകം ഏറ്റവും ആദ്യം ആ ഒരു കാര്യം വിദ്യാർത്ഥികളെ അറിയിക്കാൻ നമുക്ക് ഈ ചാനലിലൂടെ സാധിച്ചിരുന്നു. അതേപോലെ ഫസ്റ്റ് അലോട്ട്മെൻറ്റും എപ്പോൾ പ്രഖ്യാപിച്ചാലും ഈ ചാനലിലൂടെ ഉറപ്പായും നിങ്ങളെ അറിയിച്ചു തരും. മാത്രമല്ല നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയും ആ കാര്യം നിങ്ങളെ അറിയിച്ചു തരും. എന്തായാലും അലോട്ട്മെൻറ്റ് പ്രഖ്യാപിക്കുന്നത് വരെ വിദ്യാർത്ഥികൾ കാത്തിരിക്കുക. ഇനി എല്ലാവർക്കും ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ സീറ്റ് ലഭിക്കുമോ എന്നാണ് പലരുടെയും സംശയം. അലോട്ട്മെൻറ്റിൻ്റെ കാര്യത്തിൽ നമുക്ക് യാതൊരു ഉറപ്പും പറയാൻ സാധിക്കില്ല. എങ്കിലും ട്രയൽ അലോട്ട്മെൻറ്റിൽ സീറ്റ് ലഭിച്ച ഭൂരിഭാഗം പേർക്കും, ഇനി അത് മാത്രമല്ല ട്രയൽ അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്തപ്പോൾ റാങ്ക് ഡീറ്റെയിൽസ് പരിശോധിക്കാനുള്ള ഒരു സൗകര്യം കൂടെ ഉണ്ടായിരുന്നു. ആ റാങ്കിൽ ചെറിയ വ്യത്യാസമുള്ള ആളുകൾക്കും ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ സാധാരണയായി സീറ്റ് ലഭിക്കാറുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ട്രയൽ അലോട്ട്മെൻറ്റിൽ കിട്ടിയവർക്കും അതേപോലെ തന്നെ കുറച്ചധികം പേർക്കും കൂടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് ലഭിക്കാൻ തന്നെയാണ് സാധ്യത. ഇനി അഥവാ ഈ ഒരു അലോട്ട്മെൻറ്റ് കിട്ടിയില്ലെങ്കിലും ആരും വിഷമിക്കേണ്ട കാര്യമില്ല. തുടർന്ന് വരുന്ന സെക്കൻഡ്, തേർഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുകൾ ഉൾപ്പെടെ നിരവധി അലോട്ട്മെൻറ്റുകൾ മുൻപിൽ ഉണ്ട്. ആ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക.
ഇനി ഈ ഒരു അലോട്ട്മെൻറ്റ് കിട്ടിയാൽ എന്താണ് ചെയ്യേണ്ടത്, അഥവാ അലോട്ട്മെൻറ്റ് കിട്ടിയില്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്, അതുമായി ബന്ധപ്പെട്ട് വിശദമായൊരു വീഡിയോ അലോട്ട്മെൻറ്റ് വന്നതിന് ശേഷം ചെയ്യാം. എങ്കിലും ഇപ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്കൂളിൽ അലോട്ട്മെൻറ്റ് കിട്ടിയാൽ, അത് ചിലപ്പോൾ താല്പര്യമുള്ള സ്കൂളാവാം, താല്പര്യമില്ലാത്ത സ്കൂളാവാം, എന്ത് തന്നെയായാലും നിർബന്ധമായും അവിടെ പോയി അഡ്മിഷൻ എടുത്തിരിക്കണം. രണ്ട് രീതിയിൽ നിങ്ങൾക്ക് പ്രവേശനം നേടാം. ഒന്ന് സ്ഥിര പ്രവേശനം, പെർമനൻ്റ് അഡ്മിഷൻ എടുക്കാം, അല്ലെങ്കിൽ താൽക്കാലിക പ്രവേശനം, ടെമ്പററി അഡ്മിഷനും എടുക്കാം. അത് എങ്ങനെയാണ്, ഏതൊക്കെ രീതിയിലാണ്, ആ സമയത്ത് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ വിശദമായി ആ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എങ്കിലും മനസ്സിലാക്കേണ്ട കാര്യം, അലോട്ട്മെൻറ്റ് കിട്ടിയാൽ, ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ എവിടെ കിട്ടിയാലും നിർബന്ധമായും അവിടെ പോയി അഡ്മിഷൻ എടുത്തിരിക്കണം. അല്ലാത്ത പക്ഷം നിങ്ങൾ ഈ ഒരു അലോട്ട്മെൻറ്റ് പ്രക്രിയയിൽ നിന്നും പുറത്തു പോകും. പിന്നീട് നിങ്ങൾക്ക് ഈ വർഷം പ്ലസ് വൺ സീറ്റ് ലഭിക്കില്ല. ആ കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ ആ കാര്യം നിങ്ങൾ നിർബന്ധമായും അറിഞ്ഞിരിക്കണം, വളരെ പ്രധാനമാണ്. അല്ലെങ്കിൽ ഈ ഒരു അഡ്മിഷനായി അനുവദിക്കുന്ന രണ്ടോ മൂന്നോ ദിവസങ്ങൾ, ആ ഒരു ദിവസത്തിനുള്ളിൽ നിങ്ങൾ അഡ്മിഷൻ എടുത്തിട്ടില്ല എങ്കിൽ പിന്നീട് ഈ വർഷം നിങ്ങൾക്ക് പ്ലസ് വൺ പ്രവേശനം ലഭിക്കാതെ വരും. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിനായി എല്ലാവരും കാത്തിരിക്കുക. അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ അലോട്ട്മെൻറ്റ് റിസൾട്ട് ചെക്ക് ചെയ്യുക. എവിടെയെങ്കിലും സീറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പോയി അഡ്മിഷൻ എടുക്കുക. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി അഥവാ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ എവിടെയും കിട്ടിയില്ലെങ്കിലും വിഷമിക്കേണ്ട കാര്യമില്ല. നേരത്തെ പറഞ്ഞതുപോലെ തുടർന്ന് വരുന്ന ഒരുപാട് അലോട്ട്മെൻറ്റുകൾ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ആ അലോട്ട്മെൻറ്റുകളിൽ കൂടുതൽ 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 വിദ്യാർത്ഥികൾക്ക് സീറ്റ് ലഭിച്ചോളും. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും സംശയമുള്ള ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് എപ്പോൾ പ്രഖ്യാപിച്ചാലും, ചിലപ്പോൾ രാത്രിയായിരിക്കാം, ചിലപ്പോൾ പുലർച്ചെയായിരിക്കാം, ഏത് സമയത്തായാലും ആ കാര്യം നിങ്ങളെ ഉടൻ തന്നെ അറിയിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്കെത്തും. അതേപോലെ അലോട്ട്മെൻറ്റിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, അഡ്മിഷൻ രീതികൾ, അലോട്ട്മെൻറ്റ് സ്ലിപ്പ് എങ്ങനെ പൂരിപ്പിക്കാം, ആ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വിശദമായ വീഡിയോകൾ ഈ ചാനലിലൂടെ നിങ്ങളിലേക്ക് കൃത്യമായി എത്തിച്ചു തരും. അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്ന സമയത്ത് ഏറ്റവും ഉടനെ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. മാത്രമല്ല നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായി നൽകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഏറ്റവും പുതിയ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനും ഓർമ്മിക്കുക.